മുട്ട കൂടോത്രം, മുട്ട കൂടോത്രം.
ഏ? ആ മൊട്ടക്കൂടോത്രം, അത് കൊള്ളാം. അടുത്ത നാടകത്തിന്റെ പേര് മൊട്ടക്കൂടോത്രം. Thank you.
നിങ്ങളിവിടെ നാടകം എഴുതിയിരുന്നോ? നമ്മുടെ മുറ്റത്തെ ആരും മുട്ടയിലെ കൂടോത്രം വെച്ചേക്കണം.
ഇതിപ്പോ ആരാണോ ചെയ്താണോ?
എനിക്കെങ്ങനെ അറിയാം? ഞാനിവിടെ അടിച്ചു വാരിയപ്പോഴല്ലേ കണ്ടത്.
ഇതിലെന്തോ പന്തികേടുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ രാപ്പാളം ഗുരുക്കളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
വരട്ടെ,
വരട്ടെ എന്ന് പറഞ്ഞ പിന്നെ എപ്പോഴാ?
ആള് വരട്ടേന്ന്. ആര്?
ഏ? ആരുടെ?
ആ, ശ്ശോ. അയ്യോ. ഏ, എടിയാ, ശോഭേ, ദേ സ്വാമി വന്നു.
ഉം. ഇവിടെ ഇരുചക്രവാഹനം കൈകാര്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?
മോനെ ഓടിക്കും, എനിക്ക് ഓടിക്കാൻ അറിയില്ല. അല്ല, നീ പ്രശ്നണ്ടാ.
അല്ല, അതായത് ഈ പ്രശ്നം ഗണിക്കാനുള്ളൊരു വസ്തു ചെറുതായിട്ടൊന്ന് മറന്നുപോയി. അതായത് അതും ഈ ബാധയുടെ ഒരു കൈക്രിയ ആവണേ. ബാധ നിസ്സാരക്കാരനല്ല. അല്ല, സംഗതി എവിടെയാ?
ഏ അവിടെയാണ്.
ആ നടക്കുക നടക്കുക.
വരൂ സ്വാമി.
എപ്പോഴാ നിങ്ങളത് കണ്ടത്?
ഇവിടെ കണ്ടത്.
എപ്പോഴാ കണ്ടേ?
രാവിലെ മിറ്റടിച്ചു വാരിയപ്പോഴേ ഇവിടെ മണ്ണളകി കിടക്കണ കണ്ടു, അപ്പോഴാ കണ്ടത്.
കൂടോത്രം.
ലക്ഷണം കണ്ടിട്ട്
നാടനല്ല, കണ്ടറിയാം.
ഇതേ നടന്നില്ല. ഇതൊരു വിദേശ കൂടോത്തറായിട്ട് ബന്ധപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ വിദേശത്ത് തുടങ്ങിയ കൂടോത്ര പണി
വിദേശകാലേ വിപരീത ബുദ്ധിന്നല്ലേ?
അങ്ങനെയല്ല.
അങ്ങനെയുണ്ടല്ലോ.
ശിവ ശിവാ.
ആ, ഓളി ചലിച്ചു കേട്ടില്ലേ? ഇത് നിസ്സാര ബാധയല്ല കേട്ടോ. അതായത് സമൂല ഉന്മൂലനാശക്രിയ, അതായത് കുടുംബത്തെ ഒന്നോടെ വേരോടെ നശിപ്പിക്കാനുള്ള ഒരു ക്രിയയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ വീട്ടിലൊരു ജീവഹാനി സംഭവിക്കാതിരുന്നത് ദൈവാനുഗ്രഹം.
ഈശ്വരാ.
ഇല്ല, ഭയപ്പെടണ്ട. അല്ല, അത് അതിന് പ്രതിവിധിയുണ്ട്. അല്ല, അതായത് ഏകദേശം നോക്കുമ്പോ ഒരു ഒന്നര ലക്ഷം രൂപയുടെ ഒരു ഏ, താന്ത്രിക കർമ്മം ഇതിനായിട്ട് ചെയ്യേണ്ടി വരും. അല്ല, പേടിക്കണ്ട, ഈ ഓണക്കാലമായ കാരണം എന്റെ വക ഒരു ഓണ ഡിസ്കൗണ്ട്. നമുക്കതൊരു മുപ്പത്തയ്യായിരം രൂപയിൽ ഒതുക്കിയിട്ട് ആ കർമ്മങ്ങൾ അങ്ങോട്ട് ചെയ്തു തരാം. അപ്പൊ കാര്യത്തിലേക്കാണ്ട് കിടക്കാം, ഉറപ്പിക്കല്ലേ?
ഞാനായി മുട്ട കുഴിച്ചിട്ടെ. മുട്ട ഉണ്ടാവാൻ വേണ്ടിട്ട് ഞാൻ കുഴിച്ചിട്ടെ.
അല്ല, അതെ, നോക്ക, സൂര്യൻ നോക്ക, പന്ത്രണ്ട് നാല്പത്തിയായില്ലേ? അല്ലേ? ആ കരുവന്നൂരെത്തണേ വരിക വാ.